കരിങ്കല്ലിൽ കടഞ്ഞ നെഞ്ചിനുള്ളിൽ ഞാൻ കണ്ടു മലർച്ചെണ്ട് മണിച്ചെണ്ട്.
വരി വണ്ടായി പറന്നു മലർ ചെണ്ടിന്റെ കാതിൽ ചൊന്നതെന്തേ പറയില്ലേ?
ഒരുപാടിഷ്ടമായി നിന്നെ എനിക്ക് കരളിൽ കനവിൻ പാട്ടുഞാവൽ കാപഴുത്തതും അറിഞ്ഞോ?
ഈറൻ മുടിയിഴയിൽ പൂവന്ന് ചൂടിയോളെ
പൂവാവച്ചൂട്ടിൽ എന്നെ കാണാനായി നിന്നവനെ
ആയില്യം കാവിൽ വിളക്കിന്നല്ലേ, കൂടെ പോരാമോ പൂരോം വിളക്കും കാണാൻ.
കരിങ്കല്ലിൽ കടഞ്ഞ നെഞ്ചിനുള്ളിൽ ഞാൻ കണ്ടു മലർച്ചെണ്ട് മണിച്ചെണ്ട്. കൊയ്തിടയില്ല മെതിക്കണം കണ്ണാ, പൂരങ്ങൾ കാണാൻ പിന്നെപ്പോഴാണ് നേരം?
കൊയ്ത്തിനു കൂടാം മെതിക്കാനും ചേരാം, കൂടെ നീ പോന്നാൽ ചാന്തും വളയും വാങ്ങാം.
പൂരപ്പറമ്പിൽ വെച്ച് പൊന്നാങ്ങളെ കണ്ടാൽ പൊരിന്നിറക്കാൻ വേറെ പൂങ്കോഴികൾ വേണ്ട. ഞാനില്ല, അയ്യോ ഞാനില്ല.
ഞാനില്ലേ കൂട്ടിന് ഞാനില്ലേ, എല്ലാം എന്നേലും അറിയില്ലേ.
ഇതിനൊടുക്കമോർത്തിട്ടുറക്കമില്ലാതിരിക്കയല്ലേ ഞാൻ.
നിന്റെ വെളുത്ത മുഖമൊന്നടുത്തു കാണാൻ വിളിച്ചതല്ലേ ഞാൻ.
കരിങ്കല്ലിൽ കടഞ്ഞ നെഞ്ചിനുള്ളിൽ ഞാൻ കണ്ടു മലർച്ചെണ്ട് മണിച്ചെണ്ട്.
ചെട്ടി മദ്ദളം ചവിട്ടി പൊട്ടിച്ച് ടാങ്ക് ടാങ്ക് ഡാ. ചെട്ടി മദ്ദളം ചവിട്ടി പൊട്ടിച്ച്, ചെട്ടി മദ്ദളം ചവിട്ടി പൊട്ടിച്ച്, ചെട്ടി മദ്ദളം ചവിട്ടി പൊട്ടിച്ച്, ചെട്ടി മദ്ദളം ചവിട്ടി പൊട്ടിച്ച് ചവിട്ടി പൊട്ടിച്ച് ചവിട്ടി പൊട്ടിച്ച്.
ചക്രം ചവിട്ടുന്ന ചക്കില ചങ്കിട്ട് വട്ടം കറക്കല്ലേ നീ ചക്കാട്ടുന്ന പെണ്ണേ.
കഷ്ടമാണെന്നോട് കണ്ടാൽ ഇത്തിരിയും ഇഷ്ടമോടെന്തേലും മുതാത്തതിന്റെ.
ആറ്റിൻകരയിൽ വെയിലാറും നേരം വന്നാൽ ഓതാമൊരായിരം കാര്യങ്ങൾ ഞാൻ പെണ്ണെ. പോരാമോ ഒന്നുയലാടാലോ.
ഞാനില്ല ആരിലും കാണില്ലേ, എല്ലാം നാടാകെ പറയല്ലേ.
ഞാൻ എടുത്തു വെച്ചു കറുത്ത ചരടിൽ കൊരുത്തപ്പൻ താലി.
അത് കഴുത്തിൽ കെട്ടി തരുന്നതും കാത്തിരിക്കയല്ലേ ഞാൻ. കരിങ്കല്ലിൽ കടഞ്ഞ നെഞ്ചിനുള്ളിൽ ഞാൻ കണ്ടു മലർച്ചെണ്ട് മണിച്ചെണ്ട്.
ആ വരി വണ്ടായി പറന്നു മലർ ചെണ്ടിന്റെ കാതിൽ ചൊന്നതെന്തേ പറയില്ലേ?
ഒരുപാടിഷ്ടമായി നിന്നെ എനിക്ക് കരളിൽ കനവിൻ കാട്ടുഞാവൽ കാപഴുത്തതും അറിഞ്ഞോ.
ആഹാ ഉം നീറൻ മുടിയിഴയിൽ പൂവന്ന് ചൂടിയോളെ
പൂവാകച്ചോട്ടിൽ എന്നെ കാണാനായി നിന്നവനെ
ആയില്യം കാവിൽ വിളക്കിന്നല്ലേ കൂടെ പോരാമോ പൂരോം വിളക്കും കാണാൻ. ആയില്യം കാവിൽ വിളക്കിന്നല്ലേ കൂടെ പോരാമോ പൂരോം വിളക്കും കാണാൻ.
ആയില്യം കാവിൽ കൂടെ പോരാമോ.
Very good performance നിങ്ങൾ രണ്ടുപേരുടെയും.
Thank you sir.
അത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായ.
അത് മനസ്സിലായി,
ഇല്ല
അത് വളരെ നന്നായി. പക്ഷേ ലക്ഷ്മി പഠിപ്പിച്ചു കൊടുത്ത സ്റ്റെപ്പ് ശരത്ത് ഉഗ്രനായിട്ട് കളിച്ചു. ശരത്തിൻ്റെ ഒരു പെർഫോമൻസിൽ ഞാൻ ഇത്രയും ശരത്തൊന്ന് അനങ്ങാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
സാർ, അതൊരു സസ്പെൻസ് ആക്കി വെച്ചതാ
പക്ഷെ എനിക്ക് സസ്പെൻസ് ആക്കി മനസ്സിലായി. പക്ഷെ
എനിക്ക് തോന്നുന്നതേ ആ, ഒരു ഇൻവോൾവ്മെന്റ് എന്തോ അറിയാതെ വന്നിട്ടുണ്ട്. അതിനെന്താ കാര്യം?
അത് അത് അതിലേക്ക് അതിലേക്കാണ് ഞാനിപ്പോൾ വരുന്നത്. ശരത്ത് ലക്ഷ്മിയുടെ മുകളിൽ നിന്ന് കണ്ണ് പുറത്തോട്ട് എടുക്കുന്നില്ലല്ലോ ശരത്തെ.
സാർ. അത് ഈ പാട്ട് പാടുന്ന ടൈമിന് മാത്രമേ ഉള്ളൂ.
അത് ഈ പാട്ടിൽ തുടക്കം തൊട്ട് അവസാനം വരെ ശരത്ത് ഇങ്ങനെ കണ്ണ് രണ്ടും പുറത്തു വന്നു എന്നൊക്കെ വിചാരിച്ചതാണ് ഞാൻ.
തരാം തരാം.
ശരത്ത് ഇത്രയും നാൾ ആദ്യമൊക്കെ കണ്ണടച്ചിട്ടായിരുന്നു പാടുന്നത്. കണ്ണ് തുറന്നപ്പോൾ ഇങ്ങനത്തെ ഒരു നോട്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ തുടക്കത്തിൽ രണ്ടുപേർക്കും ലക്ഷ്മിയുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ലക്ഷ്മിക്ക് ഇപ്പോഴും കുറച്ചൊരു ചമ്മലുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ പാട്ടിൽ എനിക്ക് തോന്നിയത്, ലക്ഷ്മി അഫ്കോഴ്സ് നിങ്ങൾ രണ്ടുപേരും നല്ല സിംഗേഴ്സാണ്, പക്ഷെ കുറച്ചും കൂടിയും മെയ്ഡപ്പ് ആവരുത്, കുറച്ചും കൂടി നാച്ചുറൽ ആവുക. ആ ഒരു എക്സ്പ്രഷൻസ് ഇപ്പം നമ്മളുടെ ഓരോ ലിറിക്സിനനുസരിച്ചുള്ള എക്സ്പ്രഷൻസ് ആക്ഷൻ song മാതിരി വരരുത്.
ഇൻട്രാക്ഷൻ നല്ലതാ. At the same time also keep in mind that നിങ്ങളുടെ പാട്ട് കാണാൻ ഓഡിയൻസ് ഇരിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ മാത്രം ഇൻട്രാക്ട് ചെയ്യാതെ try interacting with the audience also, like get them into the groove. അവർ അവരും കൂടെ ആ പാട്ടിൽ, കാരണം ഇത്രയും നല്ലൊരു ബീറ്റുള്ളൊരു പാട്ട് ഓഡിയൻസിൻ്റെ, ഇപ്പം നമ്മളൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ dance അല്ലാതെ അവിടുന്ന് വേറൊരു ക്രൗഡ് dance ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരിലും ഇൻട്രസ്റ്റഡ് ആണ് എന്ന് നമ്മൾ പാടുന്ന സമയത്ത് അറിയിക്കണം. നമ്മൾ നമ്മളുടെ ജോലി ചെയ്ത് പോയി എന്ന് അവർക്ക് തോന്നരുത്. നിങ്ങൾ രണ്ടുപേരും റിഹേഴ്സ് ചെയ്ത് വന്നു, നിങ്ങൾ ചെയ്ത് നിങ്ങൾ പോയി, അവർ സൈഡിൽ നിന്ന് വന്നു, അവർ dance ചെയ്ത് അവരും പോയി, അങ്ങനെ ഓഡിയൻസിന് തോന്നാൻ പാടില്ല. ഇത് it's it's a total performance interacting with the crowd. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കണം. പാട്ട് ഓക്കെ, ഞാൻ ആ, പ്രതീക്ഷിച്ച അത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. രണ്ടുപേർക്കും കുറച്ചും കൂടെ ഒരു കൺട്രോൾ ഉണ്ടായിരുന്നില്ലേ ബാലു പാട്ടിന് മുകളിൽ? I think that's it. നിങ്ങൾ രണ്ടുപേരും കുറച്ചും കൂടെയും, Sarath is much more flexible. Sarath നന്നാവുന്നുണ്ട്. He's again trying to be a performer. ലക്ഷ്മിയും ഉം, മു- മും- കഴിഞ്ഞ റൗണ്ടിൽ ലക്ഷ്മി കുറച്ചും കൂടി വഴങ്ങിയതായിട്ട് തോന്നി. ഈ പ്രാവശ്യം കുറച്ചും കൂടി സ്റ്റിഫായിരുന്നു. അത് കുറച്ച് ശ്രദ്ധിക്കണം. Okay, anyways, all the best.
പ്രത്യേകിച്ച് പറയാനുള്ള നിങ്ങളുടെ കോർഡിനേഷൻ കുറച്ചും കൂടെ നന്നാക്കാമായിരുന്നു. പെർഫോമൻസ് കുഴപ്പമില്ല, പക്ഷേ ഏഹ്, നിങ്ങൾ തമ്മിലൊരു കോർഡിനേഷൻ ഇല്ലായ്മ ചില സ്ഥലത്തൊക്കെ ഫീൽ ചെയ്തു. ഒരാൾ നല്ലതായിട്ട് മൂവ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു, ഒരാൾ ചമ്മി നിൽപ്പുണ്ടായിരുന്നു ചില സമയത്തൊക്കെ ചില സ്ഥലത്തൊക്കെ. പക്ഷേ അത് കുറച്ചുകൂടെ നോക്കണമായിരുന്നു. ഇത് ച- ചില സമയത്തൊക്കെ നമുക്ക് നിങ്ങൾ തമ്മിലുള്ളൊരു സംഭാഷണം തീർക്കണ മാതിരി ഫീൽ ചെയ്യും. അതായത് തമ്മിൽ അങ്ങോട്ട് ഇൻട്രാക്ഷൻ എന്ന് പറയണത് വേറൊരു ലെവലിലാണ് നിങ്ങൾ എടുത്തതേ എനിക്ക്, അല്ലേ? ചില സമയത്തൊക്കെ ആ ലിറിക് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാം, പക്ഷേ കൂടുതലും ഓഡിയൻസിന് വേണ്ടി പെർഫോം ചെയ്താൽ നന്നായിരിക്കും. അതിനിടയിൽ നിങ്ങളുടെ ഇൻട്രാക്ഷൻസ് നടക്കാം. പക്ഷെ ന- അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആക്ഷൻ സോങ്ങിൻ്റെ ഒരു ഫീലാണ് വരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലാണ്ട് Lakshmi V R pitching problem ആ ഇദ്ദേഹത്തിന് ഇല്ലെന്നല്ല, ശരത്തിന് ഉണ്ടായിരുന്നു. രണ്ടുപേരും പാട്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു. ഓക്കെ.
വൺ തിങ് ശ്രദ്ധിക്കേണ്ടത്, you should have good presence of mind സ്റ്റേജിലിരിക്കുമ്പോൾ. Because ഞാൻ വിചാരിച്ചു നിങ്ങൾ പാടി പാടി എക്സിറ്റ് ചെയ്യുമെന്ന്, സൈഡിൽ വരെ you know നിങ്ങൾ മാറി നിന്നു. അപ്പോൾ എവിടെയാണ് where you suppose to stand, lighting position, as a performer I am saying you should know where you should stand and perform. And ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനൊരു സംഭവം പറഞ്ഞിരുന്നു that you should own the stage, this is your moment. ഇപ്പോൾ നേരത്തെ വന്നു, ഏഹ് കുട്ടി പാടി പോയി, ആ കുട്ടിയുടെ ചാൻസ് കഴിഞ്ഞു, now it's your. അപ്പോൾ നിങ്ങൾ you should capture this moment, and I enjoyed your moment, but I feel that Lakshmi കുറച്ചും കൂടെ റിലാക്സ് ചെയ്യാം. I think uh, ലക്ഷ്മിയുടെ personality is not allowing you to relax so much. I think you are a very കുറച്ച് you know serious and intimate person ആയിരിക്കും ലക്ഷ്മി. സോ I think കുറച്ചും കൂടെ ഫ്ലാംബോയൻസ് വരണം പെർഫോമൻസിൽ, where you can just let it go and have fun, right? And Sarath, you are always cute. <laughs> പണ്ടും അന്നും ഇന്നും you are a very cute boy and a very good singer. And ശരത്തിനെ ശരിക്കും I found tremendous change. Sarath ശരിക്കും you you know put yourself out there. വളരെ നന്നായിട്ട് എക്സ്പ്രഷൻസും modulation, the singing and all that.
Thank you.
So it's very good. And anyway, Lakshmi also, you in looking very pretty, Lakshmi.
Thank you.
Okay, good job.
എനിക്ക് ഒരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഇടയ്ക്ക് ചെട്ടിമദ്ദളം എന്ന് പറഞ്ഞുള്ള ഒരു പോർഷനിൽ ആളുകളെ നോക്കി കൈ കാണിച്ചുകൊണ്ട് വിസിലൊക്കെ അടിച്ച് ആളുകളെയും കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനുള്ളൊരു ശ്രമം അവിടെ ആലോചിച്ചു. പക്ഷെ ആ ശ്രമം ഇടയ്ക്കും സ്റ്റാർട്ടിങ് പാട്ടിൻ്റെ തുടക്കം മുതലേ ഇവ ഇടയ്ക്കൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഉം, ആളുകളായിട്ടുള്ള അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആം, പിന്നെ സിങ്ങിങ് വൈസുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അത് അത്രയേ ഉള്ളൂ. എന്തായാലും ഉം, നന്നായിട്ട് ചെയ്തു. ആദ്യത്തെ ഒരു പെർഫോമൻസ്, ഒന്നിച്ചുള്ള പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒരു നല്ലൊരു ഇത് തന്നെയായിരുന്നു.
Thank you sir.